Aa poomala (കവിത). രചന: ചങ്ങമ്പുഴ. ആലാപനം: മോഹനചന്ദ്രൻ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? അപ്രമേയ വിലാസലോലയാം സുപ്രഭാതത്തിൻ സുസ്മിതം. പൂർവദിങ്മുഖത്തിങ്കലൊക്കെയും പൂവിതളൊളി പൂശുമ്പോൾ നിദ്രയെന്നോടു യാത്രയും ചൊല്ലി നിർദയം വിട്ടുപോകയാൽ മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണവീഥിയിൽ. എത്തിയെൻ കാതിൽ അപ്പോഴുതൊരു മുഗ്ധസങ്കേത കന്ദളം. ആരു വാങ്ങും ഇന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? പച്ചപ്പുൽക്കൊടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചുമാണിക്യക്കല്ലുകൾ ഞാനറിഞ്ഞതില്ലെന്തുകൊണ്ടെന്നെൻ മാനസം കവർന്നീലൊട്ടും. അല്ലെങ്കിൽ ചിത്തമെങ്ങതാ ഗാനകല്ലോലത്തിലലിഞ്ഞല്ലോ. ഗാനമാലികേ വെൽക വെൽക നീ മാനസോല്ലാസദായികേ. ഇത്ര നാളും നുകർന്നതില്ല ഞാൻ ഇത്തരമൊരു പീയൂഷം. പിന്നെയുമതാ തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരു വാങ്ങും ഇന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം? നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യ നീ. തിന്മ തൻ നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യ നീ. പുഞ്ചിരിക്കൊള്ളും വാസന്ത ശ്രീ നിൻ പിഞ്ചുകൈയിൽ ഒതുങ്ങിയോ?
മാനവന്മാർ നിൻ ചുറ്റുമായുടൻ മാലികയ്ക്കായി വന്നെത്തിടാം. ഉത്തമേ നിൻമുഖത്തു നോക്കുമ്പോൾ എത്ര ചിത്തം തുടിച്ചിടാം. ഹാമലീമസമാനസർ പോലും ഓമനെ നിന്നെ കാണുമ്പോൾ ഭൂതചിത്തരായി തീരുമാറുള്ളോരേതു ശക്തേ നീ നിർമ്മലേ. നിൽക്ക നിൽക്ക ഞാൻ കാണട്ടെ നിന്നെ നിഷ്കളങ്ക സൗന്ദര്യമേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. രാജപാതയിൽ പൊന്നുഷസുപോൽ രാജിച്ചേടിനാൾ ബാലിക. സംഖ്യയില്ലാതെ കൂടിനാർ ചുറ്റും തങ്കനാണയം തങ്കുവോ. ആശയുൾട്ടാരിൽ ഏവനുമുണ്ടാം അപ്പേശലമാല്യം വാങ്ങുവാൻ. എന്തതിൻ വിലയാകട്ടെ വാങ്ങാൻ സന്തോഷം ചെറ്റല്ലേവനും. സുന്ദരാധര പല്ലവങ്ങളിൽ മന്ദഹാസം വിരിയവേ നീലലോളാളകങ്ങൾ തൻ മൃദുഫാലകത്തിലിളകവേ. മന്ദവാകുവിലഞ്ചുകാഞ്ചലം മന്ദമന്ദമിളകവേ. വിണ്ണിനുള്ള വിശുദ്ധ കാന്തിയ കണ്ണിണയിൽ വഴിയവേ. മാലികയുമായി മംഗലാംഗിയാൾ ലാലസിച്ചിതാ പാതയിൽ. താരുണ്യമൽപനാളിനുള്ളില ഞാരെ തീരുടൽ പുൽകിടാം. ഇന്നൊരാനന്ദസാരമാമിളം കുന്തകോരകം താനവൾ രാജപാതയിൽ തിങ്ങിക്കൂടിയോ രാജനാവലിയൊന്നുപോൽ ആനന്ദസ്തബ്ധമായി സുന്ദരഗാനമീ വിധം കേൾക്കവേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. ചേലെഴുന്നൊരത്തൂമലർ മാല്യമാളില്ലേ വാങ്ങാനാരുമേ.
തങ്കനാണ്യങ്ങളായതിന്നവർ ശങ്കിയാതെത്ര നൽകീല. പൊന്നു നൽകുന്നു പൂവിനായിക്കൊണ്ടെന്നാലും മതി വന്നിലേ. ഓമലേ നിൻ ധനാഭിലാഷത്തിൻ സീമ നീ പോലും കാൺമീലേ. അന്തരീക്ഷാന്തരം പിളർന്നു നീ ഹന്ത പായുമോ പായുന്നു മോഹമേ. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. പൊൻപുലരിയെ തെല്ലിട മുൻപ് ചുംബനം ചെയ്ത ഭാനുമാൻ നീലവാനിന്നടുവിൽ നീ അതാ തീയ തീർവയിൽ തൂകുന്നു. പച്ചില ചാർത്തിനുള്ളിലായോരോ പക്ഷികൾ കൊള്ളു വിശ്രമം. ചൂടുകൊണ്ടു വരണ്ട വായുവിൽ ആരിടും നൂലതാളികൾ. ആരും വാങ്ങിയിട്ടില്ലെന്നോഹാ നിൻ ആരാമശ്രീതൻ സൗഭാഗ്യം. കാട്ടിലാ മരച്ചോട്ടിലായി ഉണ്ടൊരട്ടിടയ കുമാരകൻ. ഉച്ചവെയിലേൽക്കാതുല്ലസിക്കുന്നു പച്ചപ്പുൽത്തട്ടിലേകനായി. മുമ്പിലായിത മോഹനാംഗിയം വെമ്പലാർന്നൊരു ബാലിക. അപ്പോഴുമുണ്ട പിഞ്ചുകൈയില പൊൽപുതു മലർമാലിക. ആനതാനനയായി നിന്നവൾ ആദരാൽ മന്ദമോദിനാൾ. ബാല മത്തുച്ഛ സമ്മാനമാകും മാല നീയിതു വാങ്ങുമോ? വിസ്മയസ്തബ്ധനായതില്ലവൻ വിസ്തരിച്ചതിലൊന്നുമേ. സീയമാം ശാന്തഭാവത്തിൽ സ്മിതപീയൂഷം തൂകിയോതിനാൻ. ഇല്ലല്ലോ നിനക്കേകുവാനൊരു ചില്ലിക്കാശുമെൻ കൈവശം. അസുമാങ്കിതനക്ഷികളിൽ ഇതശ്രുബിന്ദുക്കൾ ചേർന്നുപോയി. അഗ്ഗള നാളത്തിങ്കൽ നിന്നിതം നിർഗമിച്ചു സഗദ്ഗതം.
ഒന്നു രണ്ടല്ല തങ്കനാണയം മുന്നിൽ വെച്ച മാനുഷർ ആയവർക്കാർക്കും വിറ്റില ഞാനീ ആരാമത്തിൻ്റെ രോമാഞ്ചം. ഓമനേ മാപ്പിരന്നിടുന്നു ഞാൻ ആ മലർമാല്യം വാങ്ങിയാൽ. എന്തു നൽകേണ്ടു പിന്നെ ഞാൻ എൻ്റെ സന്തോഷത്തിൻ്റെ മുദ്രയായി. പുഞ്ചിരിയിൽ കുളിർത്ത നൽകിളി കൊഞ്ചൽ തൂകിനാൾ കൺമണി. ആ മുരളിയിൽ നിന്നൊരു വെറും കോമളഗാനം പോരുമേ. പൂവിനെ നോക്കിച്ചിരിക്കും ചിലപ്പോൾ ഞാൻ, ദ്യോവിനെ നോക്കി ഞാൻ വിസ്മയിക്കും. ആശിക്കും ചന്ദ്രനെ മാറോടു ചേർക്കുവാൻ ആമ്പൽ പൂവൊന്നിനാൽ തൃപ്തി തേടും. ആശിക്കും ചന്ദ്രനെ മാറോടു ചേർക്കുവാൻ ആമ്പൽ പൂവൊന്നിനാൽ തൃപ്തി നേടും.